Hi friends, മുമ്പ് ചെയ്ത രണ്ട് വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. SSLC book തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോ ഇതിനു മുമ്പ് ഈ ചാനലിൽ ചെയ്തിരുന്നു. ഒന്ന്, എങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള തിരുത്തലുകൾ SSLC ബുക്കിൽ വരുത്താം എന്നതിനെ സംബന്ധിച്ചും, രണ്ടാമത് ഓൺലൈനായി എങ്ങനെ SSLC ബുക്കിൽ ഈ പറഞ്ഞ തിരുത്തലുകൾ വരുത്താം എന്നതിനെ കുറിച്ചും മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ അതിന്റെ ഈ ലിങ്കുകൾ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഈ രണ്ട് വീഡിയോയിലും കുറെ അധികം ആളുകൾ ചോദിച്ച ഒരു കാര്യമാണ്, എങ്ങനെ ഓഫ്ലൈനായി എത്തരത്തിലാണ് നമുക്ക് ഈ പറഞ്ഞ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അതായത് ഓൺലൈനിലല്ലാതെ തപാൽ മുഖേന നമുക്ക് നമ്മുടെ വേണ്ട ഡോക്യുമെന്റ്സും കാര്യങ്ങളും അപേക്ഷാ ഫോമും ഫില്ല് ചെയ്ത് പരീക്ഷാ ഭവനിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ തിരുത്തലുകൾ നമുക്ക് ഓഫ്ലൈനായി തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ചില കൂട്ടുകാർക്കുണ്ടായ സംശയമാണ്, 15 വർഷത്തിന് ശേഷം SSLC ബുക്കിൽ വേണ്ട തിരുത്തലുകൾ വരുത്താൻ സാധിക്കുമോ എന്നത്. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് SSLC പാസ്സായി 15 വർഷം വരെയാണ് SSLC ബുക്കിൽ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നത്. ഇനി 15 വർഷങ്ങൾക്ക് ശേഷമാണ് ആവശ്യമായ തിരുത്തലുകൾ വരുത്തേണ്ടതെങ്കിൽ അതിനായി ഒരു ഗവൺമെന്റ് ഓർഡർ സർക്കാരിൽ നിന്നും പ്രത്യേകമായി ഈ കാലതാമസം മാപ്പ് ചെയ്യുന്നതിന് പ്രത്യേകമായി ഒരു ഉത്തരവ് വാങ്ങിക്കേണ്ടതുണ്ട്. ആ ഉത്തരവിന് വേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണോ വേണ്ടത് ആ ഡോക്യുമെന്റ്സും കാണിച്ചുകൊണ്ട് ഈ താഴെ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന വിലാസത്തിലേക്ക് നമ്മൾ അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. അത്തരത്തിലൊരു നമ്മുടെ കാര്യം തിരുത്തലുകൾ വരുത്തേണ്ട കാരണം അല്ലെ കാര്യങ്ങൾക്ക് നിയമസാധുത ഉള്ളവയാണെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവ് നമുക്ക് ലഭിക്കുന്നതാണ്. ആ ഉത്തരവ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഉത്തരവ് സമർപ്പിച്ചു കഴിഞ്ഞാൽ 15 വർഷങ്ങൾക്ക് ശേഷവും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ എങ്ങനെയാണ് ഓഫ്ലൈനായി SSLC ബുക്കിൽ വേണ്ട തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ വിശദമാക്കുന്നത്. അതിനായി ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെ പരീക്ഷാ ഭവനിന്റെ വെബ്സൈറ്റിൽ കയറി നിർദ്ദിഷ്ട ഫോം ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ആ ഫോം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഓരോ തിരുത്തലുകൾക്കും വേണ്ടത് എന്നും എന്തൊക്കെയാണ് അപേക്ഷ കൊടുക്കുവാനായി നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതെന്നും വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ അപേക്ഷ ഫോം എവിടെ നിന്ന് ലഭിക്കും, എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ എന്നാണ് വിശദമാക്കുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സെക്ഷനിലേക്ക് കടക്കാം.
ആദ്യമായി തന്നെ ഫോണിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ എടുക്കുക. ഞാൻ ക്രോമാണ് എടുത്തിരിക്കുന്നത്. അതിൽ പരീക്ഷാ ഭവൻ ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ വെബ്സൈറ്റ് നമുക്ക് കാണാം. ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് ഈ മുകളിലെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ഫോംസ് ഡൗൺലോഡ് അറിയിപ്പുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം കാണും. അതിൽ അപേക്ഷാ ഫോമുകൾ എന്ന അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജിലേക്കാണ് പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ ജനനത്തീയതിയാണ് തിരുത്തേണ്ടതെങ്കിൽ ഫോം ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ കാണാം. അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു അപേക്ഷാ ഫോം കാണാം. അതുപോലെ തന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ മറ്റ് തിരുത്തലുകൾ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി തിരുത്തലുകൾക്ക് വേണ്ട ആപ്ലിക്കേഷൻ ഫോം കാണാം. ആ ആപ്ലിക്കേഷൻ ഫോം വിശദമായി വായിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ്, എവിടേക്കാണ് അയക്കേണ്ടതെന്നുള്ള വിശദാംശങ്ങൾ അതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരത്തിലാണ് നമുക്ക് ഓഫ്ലൈനായി പരീക്ഷാഭവനിൽ പോവാതെ നമുക്ക് തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നത്. അതല്ലാതെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായി ചെയ്യുന്നതിന് പകരം അത് അറിയാത്തവർക്ക് ഇത്തരത്തിൽ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്താൽ മതി, നമുക്ക് തിരുത്തലുകൾ വരുത്താൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയുടെ തുടർച്ച എന്നോണം ഒന്ന് രണ്ട് പേർ ചോദിച്ചിരുന്നു, SSLC സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ അതിനെപ്പറ്റി വിശദീകരിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.